സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു രക്ഷയുമില്ല. അതായത് മലയാളത്തിൻ്റെ കെ ജി എഫ് തന്നെയാണ് marco എന്ന് പറയുന്ന മൂവി. ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയേണ്ടത്, ഒരു ഒരു ഭയങ്കരമായൊരു സംഭവം, ഒരു ഭീകരമായ സംഭവം എന്ന് തന്നെ പറയാം. അതായത് അതിൻ്റെ അകത്തുള്ള വയലൻസും എല്ലാവരും പറയുന്നത് ഇത് തന്നെയാണ്. അവസാനത്തെ ആ ഒരു മുക്കാൽ മണിക്കൂറോളമുള്ള വയലൻസ് തന്നെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പായിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭീകരം തന്നെയാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നല്ല രീതിയിൽ ജോലി ചെയ്തിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് അവർക്ക് കിട്ടി എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നെഗറ്റീവ് പറയണം എന്ന് ആലോചിച്ച നെഗറ്റീവ് ഓളികളെ ആ ഒരെണ്ണം പോലും ഇന്ന് വായ തുറക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ്. കാരണം unni mukundan സിനിമ വരുമ്പോഴെന്ന് പറഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ പല ചൊറിച്ചിലുകളും പല സ്ഥലങ്ങളിലുണ്ടാകും. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചൊറിയാൻ കഴി ചൊറിയാൻ പറ്റിയ ഒരു കാര്യം പോലുമില്ല എന്നാണ്. എന്നാലും ചില ആൾക്കാർ പറയുന്നുണ്ട്, ഓ ആദ്യത്തെ കുറച്ച് വലിച്ചു നീട്ടലാണ്, അങ്ങനെ ഒരിതുമില്ല. അതായത് ഒരു സിനിമ, ആ സിനിമ കണ്ടു തീരുന്നത് വരെ നമുക്ക് സ്ക്രീനിൽ നിന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ണ് ചിമ്മി പോവാറുണ്ട്. നല്ല ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ അവസാനത്തെ ഒരു നാൽപ്പത് മിനിറ്റ് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതെന്ന് പറഞ്ഞാൽ നല്ല മനക്കെട്ടി വേണം. മനക്കെട്ടി ഉണ്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യുക, അതാ തല കുത്തോട്ടാക്കി ഇരിക്കുക, ഇല്ലെങ്കിൽ കണ്ണ് ചിമ്മുക. ഇത് മാത്രമേ ഉള്ളൂ രക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഉള്ള കാര്യം പറയാലോ, എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് കാണാൻ കഴിയാതെ കണ്ണ് ചിമ്മുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെയുള്ള ഒരു വയലൻസ്, അതായത് എന്ന് പറഞ്ഞാൽ ആ സിനിമക്ക് അത് ആവശ്യമാണ്. അതാണ് ഇതൊന്നും പറഞ്ഞാൽ കൂട്ടിച്ചേർത്തതോ ഒന്നുമല്ല. ആ സിനിമ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള വയലൻസുകളും കാര്യങ്ങളൊക്കെ അതിനാവശ്യമാണ്. പിന്നെ അതിൽ അഭിനയിച്ചിരിക്കുന്ന ഓരോരോ നടന്മാരെയും നമുക്ക് എടുത്ത് പറയാതിരിക്കാൻ കഴിയില്ല. അതായത് ജഗദീഷിൻ്റെ ആ ഒരു റോള്, ജഗദീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയേണ്ടത്, ആ പണ്ടത്തെ അപ്പുക്കുട്ടനാണോ ഇത്? നമ്മളിങ്ങനെ അതിശയപ്പെട്ടു പോവുകയാണ്. ഇയാൾ ഈ പണ്ട് കാണിച്ചിരിക്കുന്ന ചില കാര്യങ്ങളുടെ അപ്പുക്കുട്ടനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സിദ്ദിഖായ സിദ്ദിഖ് പിന്നെ ഒരുപാട് സിനിമയിൽ തെളിയിച്ചതാണ്. പക്ഷേ ഈ അപ്പുക്കുട്ടൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു സംഭവമാക്കി കളഞ്ഞിട്ടുണ്ട്. കാരണം ജഗദീഷിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് ഉപയോഗിക്കാനുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴൊരു മൂന്നോ നാലോ സിനിമയിൽ ജഗദീഷിൻ്റെ വ്യത്യസ്തമായ കഥാപാത്രം, ഇമേജ് നോക്കാതെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇത് നോക്കാതെയുള്ള, ഈ എന്താ പറയുക വില്ലനാണോ അല്ലെങ്കിൽ നായകനാണോ ഇതൊന്നും നോക്കാതെയുള്ള അദ്ദേഹത്തിൻ്റെ അഭിനയം ഉണ്ടല്ലോ, അത് എടുത്ത് പറയാതിരിക്കാൻ കഴിയില്ല. പിന്നെ unni mukundan എന്ന് പറയുന്ന ഒരു പാൻ ഇന്ത്യ സ്റ്റാർ ശരിക്കും പറഞ്ഞാൽ നമ്മളെ മലയാളത്തിന് കിട്ടിയൊരു വരദാനം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. അതായത് കെ ജി എഫ് മാത്രം, റോക്കി ബായിയെ മാത്രമല്ല, നമുക്ക് പ്രഭാസിനെ മാത്രമല്ല, ഉണ്ണി മുകുന്ദനെയും നമുക്ക് ആ കൂട്ടത്തിൽ തന്നെ കൂട്ടിവെക്കാം എന്നുള്ളതാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ അല്ലു അർജുനെ നമ്മൾ എങ്ങനെയാണ് മലയാളികൾ ചേർത്ത് നിർത്തുന്നത്, അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദനെയും ഈ ഒരു സിനിമയോട് കൂടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൻ ഇന്ത്യ ലോകം, അതായത് എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ തെലുങ്ക്, കന്നഡ, മലയാളം, ഹിന്ദി എല്ലാ ഭാഷയിലും ഉണ്ട് ഇത്, എല്ലാവരും ചേർത്ത് നിർത്തും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല.
അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തിയേറ്റർ ഒന്നടങ്കം കത്തിച്ച ഒരു പൂരപ്പറമ്പാക്കിയ ഈ വർഷത്തെ ക്രിസ്മസും ന്യൂ ഇയറും മുഴുവൻ നമ്മുടെ marco തൂക്കി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാർക്കോയുടെ ഓവർ ഹൈപ്പ്, അതായത് ഭയങ്കര ഒരു സംഭവമായിരിക്കും, നിങ്ങൾ ഞെട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന സിനിമകളൊന്നും നമ്മളെ ഞെട്ടിക്കാറില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതൊരു തള്ളായി മാറുമോ എന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ unni mukundan നോട് പേഴ്സണലായിട്ട് കുറച്ച് ദേഷ്യമുള്ള കുറച്ച് വ്ളോഗേഴ്സും അതുപോലെ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. unni mukundan ന്റെ സിനിമ വരുമ്പോൾ മാത്രം ഇതെങ്ങനെ പൊട്ടിക്കാം എന്ന് നോക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ വായ അടപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് അന്ന് അവരൊക്കെ പറയുന്ന ആ ഹൈപ്പുണ്ടല്ലോ, അതിനെക്കാട്ടിയും ഒരു പടി മുന്നിലല്ലാതെ ഒരു പടി കുറഞ്ഞു നിൽക്കത്തില്ല ഇത്. അതാണ് ഞാൻ പറയുന്നത്. ഒരു സംഭവമാക്കി എടുത്തിരിക്കുകയാണ് ഈ ഹനീഫ് അദേനി എന്ന് പറയുന്ന ആ ഒരു സംവിധായകൻ. ഇപ്പോഴും unni mukundan ന്റെ ഒരു ഇതിൽ കണ്ടപ്പോഴേ അയാൾ സിനിമ കണ്ടിട്ടില്ല, തിയേറ്ററിൽ നിന്ന് വന്നിട്ടില്ല, അയാൾ റൂമിൽ തന്നെ ഇരിക്കുകയാണെന്നാണ് പറയുന്നത്. ഏതായാലും ഈ ഒരു അടുത്ത ഷോ അദ്ദേഹം കാണും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെല്ലാ പിന്തുണയും നൽകിയ ഈ നിർമ്മാതാക്കളായാലും പിന്നെ ഇതിൻ്റെ പിന്നെ ഇതിൽ പ്രവർത്തിച്ച ഈ സ്റ്റണ്ട്, അതായത് ആക്ഷൻസ് ഒന്നും ഒരു രക്ഷയില്ല. ഒരു ഭയങ്കര സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മലയാള സിനിമയ്ക്കൊരു പ്രത്യേകത, ഇങ്ങനെയുള്ള സിനിമകൾ വരുമ്പോഴെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈപ്പ് കൊടുത്തിട്ട് പിന്നെ ഗുണ്ടായി മാറാതാണ് പതിവ്. അതായത് ഇപ്പോൾ നമ്മൾ അടുത്ത കാലത്ത് എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ്റെ വാലിബൻ എന്ന് പറയുന്ന ഒരു സിനിമ, ആ സിനിമ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈപ്പ് കൊടുത്തിയാണ്. പക്ഷേങ്കിൽ അത് തിയേറ്ററിൽ എന്താ ഇത് പൊട്ടി തകരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയുള്ള ഒരുപാട് സിനിമകളുണ്ട്. നമ്മൾ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ട് കാത്തിരുന്നിട്ട് അവസാനം എന്ന് പറഞ്ഞാൽ ഒരു ഒരു മണ്ണും ഉണ്ടാവില്ല. പക്ഷേ ഇതിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തന്നിരിക്കുന്ന ഹൈപ്പുണ്ടല്ലോ, ആ ഹൈപ്പിനെക്കാട്ടി ഒരു പിടി മുന്നിൽ ഈ ഒരു സിനിമ നിൽക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നല്ല ധൈര്യം നിങ്ങൾക്കുണ്ടാ ഉണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് കാണും. ധൈര്യം ഉണ്ടെങ്കിൽ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ വേണം ഇത്. ഇതിൻ്റെ അകത്ത് ഒരുപാട് വയലൻസ് കട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒ ടി ടിയിൽ വരുമെന്നാണ് പറയുന്നത്. ഏതായാലും ഒ ടി ടിയിൽ വന്നു കഴിഞ്ഞാലും കാണാൻ കഴിയില്ല. ഇത് തന്നെ നമുക്ക് മലയാളികൾക്ക് കാണാൻ കഴിയുന്നില്ല. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ഹിന്ദി സിനിമയിലും മറ്റുള്ള സിനിമയിലൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായിട്ട് മാത്രമേ ഇതുപോലെയുള്ള ഒരു രംഗങ്ങൾ വന്നിട്ടുള്ളൂ. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു രംഗങ്ങൾ കാണുമ്പോൾ, അതായത് നമ്മുടെ എന്താ പറയുക ഹിന്ദിയിലും തമിഴിലൊക്കെ എന്ന് പറഞ്ഞാൽ പലതും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു പരി ഇതാണെന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ ഇത് കൂട്ടുന്നില്ല. അതായത് നിങ്ങൾ തന്നെ അത് പോയി കാണണം. കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു അതിൻ്റെ ഒരു ത്രില്ല് വരുള്ളൂ എന്നുള്ളതാണ്. ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ അതാണോ അതൊക്കെ അവിടെ നടക്കുന്നുണ്ടോ എന്നുള്ളതാണ്. പിന്നെ എനിക്കൊരു പിന്നെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തിലകൻ്റെ കൊച്ചുമകനാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഷമ്മി തിലകൻ്റെ മകനാണെന്നാണ് എനിക്ക് തോന്നുന്നത് അതിൻ്റെ അകത്ത് വില്ലനായിട്ട് വന്നത്. കൃത്യമായിട്ട് എനിക്കറിയില്ല, ആ ഒരു വില്ലൻ അയാളാണെന്ന് എനിക്ക് പിന്നെ ഒരു സുഹൃത്ത് പറഞ്ഞു തന്നു, ഇത് ഷമ്മി തിലകൻ്റെ മകനാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അയാൾ മലയാള സിനിമയ്ക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ്. അതായത് തിലകൻ്റെ ഫാമിലിയിൽ നിന്നും വന്ന ആ ഒരു വ്യക്തി, അതായത് അവൻ്റെ പേര് ശരിക്കും പറഞ്ഞാൽ എനിക്ക് മനസ്സി അറിയില്ല കേട്ടോ. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അയാൾ ഞെട്ടിച്ചു എന്നുള്ളതാണ്. ഓരോ കഥാപാത്രങ്ങളും ഓരോ ആൾക്കാരും അതിൻ്റെ എന്താ പറയേണ്ടത് ഒരു ഒരു വേറെ ലെവലിൽ നമ്മളെ കൊണ്ടുപോയി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ സിനിമയ്ക്ക് നമ്മളിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിന് നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോഴേ നമുക്കൊരുപാട് ഭയം ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിതൊരു വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് കാണാൻ പോകുന്നത്. ഇനി എങ്ങാനും ഈ പ്രതീക്ഷ കുറയോ എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ unni mukundanന്റെ സിനിമ ആയതുകൊണ്ട് നമുക്കറിയാം അയാളെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു കഥാപാത്രത്തിന് വേണ്ടി ഏത് അറ്റം വരെയും പോകുന്നൊരു വ്യക്തിയാണ്. അല്ലാതെ ഒരുപാട് സിനിമയെടുത്ത് തലയിൽ വെച്ചിട്ട് ഇത് മുഴുവൻ ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയല്ല അയാൾ. ഈ സിനിമക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരുപാട് പ്രൊജക്റ്റുകൾ ഒഴിവാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രത്തോളം പ്രാധാന്യം കൊടുത്ത ഒരു സിനിമ തന്നെയാണിത്. ആ ഒരു പ്രാധാന്യം കാണുന്നുണ്ട്. അതായത് അയ്യപ്പനെ കൊണ്ടാണ് ജീവിക്കുന്നത്, ഇല്ലെങ്കിൽ അയ്യപ്പൻ്റെ സ്റ്റാറാണ്, പിന്നെ ചില ആൾക്കാർക്ക് പറയുന്നത് സംഘം സ്റ്റാറാണ് എന്നൊക്കെയുള്ള ആ ഒരു പേരുണ്ടല്ലോ, ആ പേര് ഈ ഒരു സിനിമയോട് കൂടിയിട്ട് unni mukundan മാറ്റി എന്നുള്ളതാണ്. ഈ സംഘം സ്റ്റാർ അല്ലെങ്കിൽ അയ്യ ഈ പിന്നെ ഭക്തി സിനിമയുടെ സ്റ്റാർ എന്നുള്ള ആ ഒരു ലേബല്, അതായത് തന്നെ കൊണ്ട് എന്തും കഴിയും, ആക്ഷനും ചെയ്യും, കോമഡിയും ചെയ്യും, സകലതും ചെയ്യും എന്ന് unni mukundan എന്ന് പറയുന്ന ഒരു നടൻ തെളിയിച്ചിരിക്കുകയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്തൊക്കെയായാലും unni mukundan ഫാൻസിന് unni mukundanും നല്ല രീതിയിൽ ആശ്വസിക്കാം എന്നുള്ളതാണ്. ഈ ഒരു സിനിമയോട് കൂടിയിട്ട് അയാളുടെ ലെവല് തന്നെ മാറാൻ പോവുകയാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കാരണം അത്രമാത്രം കയ്യടികൾ, ഓരോ സീനുകൾ വരുമ്പോഴും കയ്യടികൾ അറിയാതെ നമ്മളിങ്ങനെ കൈയടിച്ചു പോകും എന്നുള്ളതാണ്. അങ്ങനെ ഒരു മനുഷ്യനെ കൈയടിപ്പിക്കണമെങ്കിൽ അയാളുടെ ഒരു കഴിവുണ്ടല്ലോ, ആ എടുത്തു വെച്ചിരിക്കുന്ന സാധനം അതുപോലെയുള്ള ഒരു ലെവലിലുള്ളതായിരിക്കണം. ഇവിടെ പല ആൾക്കാരും, ഞാൻ ഒരു നേരത്തെ ഒരു റിവ്യൂവറെ കണ്ടു, അയാളിങ്ങനെ കളിയാക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുന്നുണ്ട്. അതായത് ചെവി കടിച്ച് തുപ്പുന്നത് ബന്ന് കടിച്ച് തുപ്പുന്നതായിട്ടൊക്കെ കളിയാക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊക്കെ എവിടെന്നോ വന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് അവനൊക്കെ ഭയങ്കര വിഷമമുണ്ട്. ഈ സിനിമ ഹിറ്റായപ്പോൾ വിഷമിക്കുകയാണ് ഇവനൊക്കെ, എന്താണ് ഇതിന് നെഗറ്റീവ് പറയുക എന്നാലോചിച്ചിട്ടുള്ള ഒരു വിഷമം അവനൊക്കെ നല്ല രീതിയിലുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും പോയിക്കോ മക്കളെ, നേരെ തിയേറ്ററിലേക്ക്. നാൽപ്പത് മിനിറ്റ് നിങ്ങൾ കണ്ണ് ചിമ്മി ഇരിക്കേണ്ടി വരും എന്ന് ഞാൻ ഉറപ്പ് തരുന്നു. കാരണം നിങ്ങൾക്ക് കണ്ണുതുറക്കാൻ കഴിയില്ല. ഇതൊരു ചലഞ്ചാക്കി എടുത്തോ. നന്ദി, നമസ്കാരം.